ഒരുപക്ഷെ ഇത്തവണത്തെ തദ്ദേശ പ്രതിനിധികളിൽ ആദ്യം അയോഗ്യനാക്കപ്പെടുന്ന വ്യക്തിയെ ചുമക്കുന്ന പാർട്ടി എന്ന കുപ്രസിദ്ധി കൂടി മാണി കോൺഗ്രസിന്റെ തലയിലേക്കാണ്. UDFന് പിന്തുണ പ്രഖ്യാപിച്ച സ്വതന്ത്രാംഗത്തെ കൂറുമാറ്റി കോട്ടയം കരൂർ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുത്ത ഇടതുമുന്നണിക്ക് അതിന്റെ കുതന്ത്രങ്ങൾ മെനഞ്ഞ Kerala Congress മാണിക്കാർക്ക് തിരിച്ചടിയാകുന്ന നിർണായകമായ തെളിവുകളിതാ പുറത്തു വന്നിരിക്കുന്നു. ഇയാൾക്ക് ജനപ്രാതിനിധ്യ നിയമത്തിലെ കൂറുമാറ്റ നിരോധനം ബാധകമാകുമെന്ന് തെളിയിക്കുന്ന വ്യക്തമായ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. UDF പാനലിനൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രിൻസ് കുര്യത്താണ് തെരഞ്ഞെടുപ്പ് ദിവസം മാണി ഗ്രൂപ്പ് നേതാക്കളുടെ വാഗ്ദാനങ്ങളിൽ വീണ് ഇടതു മുന്നണിയിലേക്ക് കൂറുമാറിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഇയാൾ തയ്യാറാക്കി വിതരണം ചെയ്ത പ്രചരണ സാമഗ്രികളിൽ UDF സ്വതന്ത്രൻ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ UDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടി വിജയിച്ച ശേഷമാണ് ജനാധിപത്യ സംസ്കാരത്തിന് തീരാ കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ ഇയാൾ കാലുമാറിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന UDF parliamentary party യോഗത്തിൽ ഇയാൾ പങ്കെടുത്ത് ഒപ്പ് രേഖപ്പെടുത്തിയ മിനിറ്റ്സിന്റെ കോപ്പി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുകൂടാതെ ഇയാൾ വിപ്പ് കൈപ്പറ്റി എന്നതിൻ്റെ വിശദാംശങ്ങളും തെരഞ്ഞെടുപ്പ് നടപടികളുടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയം DCC അധ്യക്ഷൻ നാട്ടകം സുരേഷ് വഴി കൈമാറിയ വിപ്പും UDF ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യു വഴി കൈമാറിയ വിപ്പും തമസ്കരിച്ചാണ് പ്രിൻസ് തൻ്റെ ചുവട് മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ UDF നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ 6 മാസത്തിനകം അയോഗ്യത വരുമെന്ന കാരണത്താൽ ഒരു തർക്കവുമില്ല. ഇതോടെ ഇടതുമുന്നണിക്ക് ഭൂരിപക്ഷം നഷ്ടമാകുകയും UDF വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്യുമെന്ന കാര്യത്തിലും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. മൂന്നാം വട്ടമാണ് പ്രിൻസ് കുര്യത്ത് ജനപ്രതിനിധിയാകുന്നത്. അതിനാൽ തന്നെ അയാൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ ഇല്ലാതെ വരില്ല, ഉണ്ട്. എന്നിട്ടും ഇത്തരമൊരു നീക്കത്തിന് പ്രിൻസ് കുര്യത്ത് തയ്യാറായിട്ടുണ്ടെങ്കിൽ പുറത്ത് പറഞ്ഞ് കേൾക്കുന്നത് പോലെ 4 വർഷത്തെ പഞ്ചായത്ത് അധ്യക്ഷ പദവി മാത്രമാകില്ല ഈ അവിശുദ്ധ ഡീലിന് പിന്നിൽ. മാണി ഗ്രൂപ്പിൻ്റെ കുത്തകയായിരുന്ന കരൂർ പഞ്ചായത്തിലാണ് ഇത്തവണ അവർക്ക് തിരിച്ചടിയായ ജനവിധി ഉണ്ടായത്. കുടക്കച്ചിറയിലെ പാറമടയ്ക്ക് മാണി ഗ്രൂപ്പ് നേതാക്കൾ നൽകിയ പിന്തുണയും വലവൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തകർച്ചയും അടക്കമുള്ള വിഷയങ്ങളാണ് മാണി ഗ്രൂപ്പിനെ തള്ളാൻ കരൂരിലെ വോട്ടർമാരെ പ്രേരിപ്പിച്ചത്. പക്ഷേ വിധി വോട്ടർമാർക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് UDF സ്വതന്ത്രനായി മത്സരരംഗത്തിറങ്ങി ജയിച്ച ശേഷം LDFലേക്ക് കൂറുമാറിയ പ്രിൻസ് കുര്യത്തെന്ന ഈ കൂറുമാറ്റക്കാരനെ അയോഗ്യനാക്കണം എന്നാവശ്യപ്പെട്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കോട്ടയം DCC ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പഴിമൊത്തം കേൾക്കേണ്ടതിനി Kerala Congress മാണി ഗ്രൂപ്പ് തന്നെയാണ്. പാലാ നഗരസഭയോ കയ്യിൽ നിന്ന് പോയി, മറ്റ് പഞ്ചായത്തുകളോ അതും കയ്യിൽ നിന്ന് പോവുകയാണ്. എല്ലാം ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ കയ്യിലിരിപ്പും പിടിപ്പുകേടും കൊണ്ട് മാത്രമാണെന്ന് വ്യക്തമാകും.